13-ാം തീയതി വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കുമ്പോഴേക്ക് കൃത്യമായിട്ട് മനസ്സിലാവും മൂന്നാം ടേം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരാൻ പോവുകയാണ്. വികസനത്തിൻ്റെ കുതിപ്പിന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു, കാതോർക്കുന്നു എന്നുള്ളതാണ്.
വികസനത്തിനപ്പുറം മറ്റൊന്നുമില്ല, രാഷ്ട്രീയമൊക്കെ ആളുകൾ മാറ്റിവെക്കുകയാണോ ശരിക്കും? വികസനം തന്നെയാണോ കേരളത്തിൻ്റെ ഏറ്റവും വലിയ ചർച്ച?
വികസനം വളരെ വ്യക്തമാണ്, അതോടൊപ്പം രാഷ്ട്രീയവും. രാഷ്ട്രീയമുണ്ട്, വർഗീയത. ഈ രണ്ട് വർഗീയതയെ ചേർത്തുകൊണ്ടാണല്ലോ പ്രതിപക്ഷം എന്ന രീതിയിൽ രണ്ട് വിഭാഗവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് വരുന്നത്. ന്യൂനപക്ഷ വർഗീയതയെ ചേർത്തുകൊണ്ടാണ് ലീഗും കോൺഗ്രസും, ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ തന്നെ തീവ്രവാദ നിലപാട് സ്വീകരിക്കുന്ന SDPI, മറുഭാഗത്ത് RSS, BJP, Sangh Parivar. ഈ രണ്ട് വിഭാഗത്തെയും എതിർത്തുകൊണ്ടാണ് ഞങ്ങൾ മതനിരപേക്ഷ ഉള്ളടക്കത്തെ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് അതിശക്തിയായ രീതിയിലുള്ള ഇലക്ഷൻ പ്രവർത്തനം മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ടുള്ളത്.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കൂട്ടുകെട്ട് അത് UDFൻ്റെ ഒരു സർവനാശത്തിലേക്കാണോ പോകുന്നത്?
ഒരു സംശയമില്ല. MM കാരശ്ശേരി അദ്ദേഹം വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞത് ഇത് ഞങ്ങൾ മുന്നണിയുടെ ഭാഗമല്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു വളരെ ലളിതമായി രസകരമായ ഒരു കാര്യം, അതിങ്ങനെയാണ്: സംബന്ധവും കല്യാണവും. അപ്പോൾ ഇത് സംബന്ധമാണ്. സംബന്ധത്തിനൊരു ഗുണമുണ്ട്, സംബന്ധത്തിന് എല്ലാ ഉള്ളടക്കമുണ്ട്.